നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാരശാലയായ ലക്ഷ്യയിൽ പോലീസ് നടത്തിയ പരിശോധന മെമ്മറി കാർഡ് തേടി. നടിയെ ആക്രമിച്ച ചിത്രങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് ലക്ഷ്യയിൽ ഏൽപ്പിച്ചുവെന്നാണ് മുഖ്യപ്രതിയായ സുനിൽകുമാർ എന്ന പൾസർ സുനി പോലീസിന് മൊഴി നൽകിയത്. ഇതിൽ വ്യക്തത തേടിയായിരുന്നു റെയ്ഡ്. കൂട്ടപ്രതിയായ വിജീഷ് വഴി ലക്ഷ്യയിൽ മെമ്മറി കാർഡ് നൽകിയെന്നാണ് സുനിൽകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ സുനിൽകുമാറിന്റെ മൊഴികളിൽ വൈരുദ്ധ്യവും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. മെമ്മറി കാർഡ് കൊച്ചിയിലെ അഭിഭാഷകനായ പ്രതീഷ് ചാക്കോയെ ഏൽപ്പിച്ചുവെന്നാണ് പൾസർ സുനി ആദ്യം മൊഴി നൽകിയിരുന്നത്. എന്നാൽ അന്ന് പോലീസ് പ്രതീഷ് ചാക്കോയെ ചോദ്യം ചെയ്തതിലും ഓഫീസിൽ പരിശോധന നടത്തിയതിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാക്കനാട്ടെ ഷോപ്പിൽ എത്തിയെന്ന് കത്തിൽ പറയുന്ന സുനിൽകുമാർ പക്ഷേ അതിൽ മെമ്മറി കാർഡിനെ കുറിച്ച് ഒരു സൂചനയും നൽകുന്നില്ല. കാക്കനാട്ടെ ഷോപ്പിൽ എത്തിയിരുന്നുവെന്നും ജീവനക്കാരോട് അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലെ വീട്ടിലായിരുന്നുവെന്നും സുനിൽകുമാറിന്റെ കത്തിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് ഷോപ്പിൽ പരിശോധന നടത്തിയ പോലീസ് ലക്ഷ്യയിലെ സാമ്പത്തിക ഇടപാടുകളും ജീവനക്കാരുടെ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.